നമസ്കാരം. JAMES CAMAROON എന്ന ഹോളിവുഡ് സംവിധായകനെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവതാർ പോലെയുള്ള സിനിമ, ടൈറ്റാനിക് പോലെയുള്ള സിനിമ, ഗ്ലാഡിയേറ്റർ പോലെയുള്ള സിനിമ, അങ്ങനെ എത്രയെത്രയോ മനോഹര സിനിമകൾ, ഓസ്കാർ അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമകൾ ഒക്കെ ചെയ്ത സംവിധായകനാണ്, നിർമ്മാതാവാണ്, എഴുത്തുകാരനാണ് JAMES CAMAROON. അദ്ദേഹം കനേഡിയൻ സിറ്റിസനായിരുന്നു, പക്ഷേ ഇപ്പോൾ അമേരിക്കയിലാണ്, യു എസിലാണ് താമസം. അദ്ദേഹത്തിൻ്റെ ഒരു പത്രക്കുറിപ്പ് വായിച്ചപ്പോൾ ഞാൻ ആദ്യമൊന്ന് ചിരിച്ചു. പിന്നെ അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ചിരി മാഞ്ഞു. ശരിയാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം ആ പത്രവാർത്തയിലേക്ക്. ന്യൂസിലാൻഡിലേക്ക് മാറുന്നുവെന്ന് JAMES CAMAROON. ട്രംപിൻ്റെ മുഖം കണ്ട് ജീവിക്കാനാവില്ല. ലോസ് ആഞ്ചലസ്. ദിവസവും ഒന്നാം പേജിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ മുഖം കണ്ട് ജീവിക്കാൻ വയ്യെന്നും ഇനി ന്യൂസിലൻഡിൽ സ്ഥിരതാമസമാക്കാൻ ഒരുങ്ങുകയാണെന്നും ഹോളിവുഡ് സംവിധായകൻ JAMES CAMAROON. ഇന്നലെ വരെ എന്തിനു വേണ്ടി നാം നിലകൊണ്ടോ അതെല്ലാം ചവിട്ടി അരയ്ക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് ജീവിക്കാനോ ജോലിയെടുക്കാനോ കഴിയില്ല. ട്രംപിൻ്റെ ഈ ഭരണം കൂടി സഹിക്കാൻ വയ്യ. ഭയങ്കരമാണ് അവസ്ഥ. അതിനാൽ ഇനി ന്യൂസിലൻഡ് പൗരത്വം എടുത്ത് വെല്ലിംഗ്ടണിൽ സ്ഥിരതാമസമാക്കാൻ ആലോചിക്കുന്നു. ടൈറ്റാനിക്, അവതാർ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളുടെ സംവിധായകൻ മാധ്യമ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഒരു ദശകമായി ന്യൂസിലൻഡിലും യു എസിലുമായിട്ടായിരുന്നു കാമറൂൺ താമസിച്ചിരുന്നത്. കേട്ടിട്ട് എന്തു തോന്നി? ഒരു അമേരിക്കൻ പൗരൻ പുതിയ പ്രസിഡന്റിൻ്റെ ഫോട്ടോ ദിനവും പത്രങ്ങളിൽ കണ്ട്, മാധ്യമങ്ങളിൽ കണ്ട്, അദ്ദേഹത്തിൻ്റെ മുഖം കണ്ട് സഹി കെട്ടിരിക്കുന്നു. ന്യൂസിലൻഡിലേക്ക് അദ്ദേഹം താമസം മാറുകയാണ്. ഞാൻ ഭാരതത്തിലെ ജനങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് Kerala ത്തിലെ ജനങ്ങളെക്കുറിച്ച്, അവരുടെ അവസ്ഥയെക്കുറിച്ച് ഈ വാർത്ത വായിച്ച നിമിഷം ഒന്ന് ആലോചിച്ചു പോയി. ഭരിക്കുന്ന ആളുകളുടെ മുഖം ടെലിവിഷൻ പരസ്യങ്ങളിലായാലും പത്രപരസ്യങ്ങളിലായാലും നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തിനു വേണ്ടിയാണ് ഇവർ ഇവരുടെ ഫോട്ടോ ഇങ്ങനെ നിരന്തരമായി കൊടുക്കുന്നത്? സർക്കാരിൻ്റെ ഒരു വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ, സർക്കാരിൻ്റെ ചില പ്രോജക്റ്റുകളെക്കുറിച്ച് പരസ്യം ചെയ്യുമ്പോൾ ഇവരുടെ ചിരിക്കുന്ന മുഖം മുൻപിലുണ്ടാവും. എന്തിനു വേണ്ടി? ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ Kerala മുഖ്യമന്ത്രി ആരാണെന്ന് ജനങ്ങൾക്കറിയാം. എന്തിനാണ് ഇവരുടെ മുഖം വെച്ച് ഈ പരസ്യം ചെയ്യുന്നത്? നിരന്തരമായി ഇവരുടെ മുഖം ജനമനസ്സിലേക്ക് കയറാൻ വേണ്ടി, അവിടെ ചിരപ്രതിഷ്ഠ നേടാൻ വേണ്ടി, സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഇത് അരോചകമായി മാറുകയാണ്. ജെയിംസ് കാമറൂണ് പരസ്യ പ്രസ്താവന നടത്തി മറ്റൊരു രാജ്യത്തേക്ക് പോകാം. അയാൾ കോടീശ്വരനാണ്. മറ്റൊരു രാജ്യത്തെ സിറ്റിസൺഷിപ്പിന് വേണ്ടി എത്ര കോടി മുടക്കാൻ വേണ്ടിയും അയാൾക്കുണ്ട്, തയ്യാറാണ്. അതുപോലെയാണോ ഇന്ത്യയിലെ പാവങ്ങൾക്ക്, Kerala ത്തിലെ സാധാരണക്കാർക്ക്? പറ്റില്ല. അവർക്ക് പ്രതികരിക്കാൻ പോലും ശേഷിയില്ല. അവരുടെ നികുതി പണത്തിൽ നിന്നെടുത്താണ് ഈ പരസ്യം കൊടുക്കുന്നത്. ഈ വികസനങ്ങൾ നടത്തുന്നത് ഈ പറയുന്ന നേതാക്കന്മാരുടെ കുടുംബ സ്വത്ത് വിറ്റിട്ടല്ല, രാജ്യത്തെ നികുതി വരുമാനത്തിൽ നിന്നും അല്ലെങ്കിൽ കടം മേടിച്ചും ഈ വികസനങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതിന് മറുവഴിയിലൂടെ ഉണ്ടാക്കുന്ന സ്വന്തം പോക്കറ്റിലേക്ക് വീഴുന്ന കോടികളുടെ കണക്ക് ഞാൻ വിട്ടുകളയുന്നു. രാജ്യത്തിൻ്റെ പണമെടുത്ത് ഈ വികസനം നടത്തുമ്പോൾ എന്തിനാണ് ഈ നേതാക്കന്മാരുടെ ഫോട്ടോ? അത് കണ്ട് കണ്ട് മടുത്തിരിക്കുകയാണ്. പണ്ട് ഞാനൊരു വീഡിയോയിൽ ഇത് പരാമർശിച്ചിരുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ചില പരസ്യങ്ങളുടെ കാര്യം പറയുകയാണ്. ചിലപ്പോൾ ധനമന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ സഹകരണ വകുപ്പ് മന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കും ചില ഉദ്ഘാടനങ്ങൾ നടത്തുക, ചില സമ്മേളനങ്ങളിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുക, അല്ലെങ്കിൽ പങ്കെടുക്കുക. മുഖ്യമന്ത്രി അവിടേക്ക് ഇങ്ങ് പോകുന്നുണ്ടാവില്ല. പക്ഷേ അതിനെക്കുറിച്ചുള്ള പരസ്യം പി ആർ ഡി കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു പടം മാത്രമുണ്ടാകും. അവിടെ പങ്കെടുക്കുന്ന മന്ത്രിമാരുടെയോ മറ്റ് വകുപ്പ് മന്ത്രിമാരുടെയോ ഒന്നും ഫോട്ടോ ഉണ്ടാവില്ല. ഇത് നിരന്തരമായി തുടരുകയാണ്. ഇതിനെതിരെ പാർട്ടിയിൽ നിന്നും പ്രതികരണം ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കുന്നില്ല. കാരണം അവരധികാരത്തിലേക്ക് വന്നാൽ ഇതൊക്കെ തന്നെയാണ് ചെയ്യുക. ഞാൻ ജെയിംസ് കാമറൂണിൻ്റെ ഒരു അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ അവസ്ഥ പറഞ്ഞു പോയത്. രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ചൊരു പരസ്യം കൊടുക്കണമെങ്കിൽ എന്തിനാണ് ഫുൾ പേജ് പരസ്യം? ആ വിവരം അറിയിക്കാൻ വേണ്ടി വളരെ ചെറിയൊരു പരസ്യം കൊടുത്താൽ പോരെ? ഇപ്പോൾ ചില മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചേക്കാം, മാധ്യമങ്ങൾക്ക് നിലനിൽക്കണ്ടേ, മാധ്യമപ്രവർത്തകർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ശരി, ആയിക്കോട്ടെ, അതിന് കോടികൾ ചിലവാക്കിക്കോളൂ, അതിന് ജനങ്ങൾ തയ്യാറാണ്. പക്ഷേ എന്തിനാണ് ഈ അഞ്ച് വർഷം ഭരിക്കാൻ അധികാരമേറ്റവരുടെ ഫോട്ടോ? അവരെന്ത് മഹത്തരമായ കാര്യങ്ങൾ ചെയ്തിട്ടാണ്? രാജ്യത്തിന് വികസനമുണ്ടാവേണ്ടത് സ്വാഭാവിക പ്രക്രിയയാണ്. അതിന് ഭരണസാരഥ്യത്തിലേറിയവർ മുൻകൈയെടുക്കണം. അതവരുടെ കടമയാണ്, കർത്തവ്യമാണ്. അതിനുവേണ്ടി ഒരു എളുപ്പമില്ലാതെ സ്വന്തം ഫോട്ടോ ഫോട്ടോഷോപ്പിൽ കയറ്റി അതിന് കളർ ചെയ്ത് കേടുപാടുകളൊക്കെ പോക്കി ചിരിക്കുന്ന അവസ്ഥയിൽ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് തള്ളിക്കൊടുക്കുന്നത് അവരെ വെറുപ്പിക്കുന്നതിന് തുല്യമാണ്. ഇതാരെങ്കിലുമൊക്കെ തുറന്നു പറയണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് ജെയിംസ് കാമറൂണിൻ്റെ മാധ്യമക്കുറിപ്പ് കണ്ടപ്പോൾ ഞാൻ പ്രതികരിച്ചത്.